Praise the Lord. വി ഷീൽഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കായും കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. വിവിധ തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ദൈവസഭയെയും ആക്ഷേപിക്കപ്പെടുന്ന പരിശുദ്ധാത്മക്രിയകളെയും പരിശുദ്ധാത്മാവിൻ്റെ ദാസന്മാരെയും കഴിവുള്ളിടത്തോളം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെയാണ് WeShield എന്ന ഒരു പുതിയ പ്രസ്ഥാനം എൻ്റെ അറിവോടും സഭയുടെ അനുമതിയോടും രംഗപ്രവേശനം ചെയ്തത്. WeShield Bethel AG സഭയുടെ വകയല്ല. WeShield ഇൻഡിപെൻഡൻ്റായി സഹോദരന്മാർ കൈകാര്യം ചെയ്യുന്നതും അതേസമയം അതിൻ്റെ വിജയത്തിനു വേണ്ടി ബഥേലും ബഥേലിൻ്റെ സഹവിശ്വാസികളും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. നിർബന്ധിത മതപരിവർത്തനം എന്ന പേരിലാണ് ഇന്ന് ഭാരതത്തിൽ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനം എന്നതിനെക്കുറിച്ച് ഒരു വാക്ക് ഒരു ക്രിസ്ത്യാനി എന്ന സാഹചര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രസ്താവന പറയുന്നത് തെറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. ഒരുവൻ സ്വന്തം ഹൃദയപ്രകാരം സ്വമനസ്സാൽ യേശുവിനെ ആരെന്നറിഞ്ഞ് മനസ്സിലാക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഒരു ക്രിസ്ത്യാനിയായിരിക്കാൻ കഴിയുകയുള്ളൂ. പരപ്രേരണയാലോ നിർബന്ധത്താലോ എന്തെങ്കിലും ധനസഹായത്താലോ സാമ്പത്തിക നന്മകളുടെ പ്രതീക്ഷയാലോ ക്രിസ്ത്യാനിത്വത്തിലേക്ക് വരുന്ന ഒരാളിനെ ക്രിസ്ത്യാനി എന്ന് വിളിക്കുവാൻ ബൈബിൾ അനുവദിക്കുന്നില്ല. ഞങ്ങൾ അവരെ അംഗീകരിക്കയില്ല. ആകയാൽ നിർബന്ധിത മതപരിവർത്തനം എന്ന ടെർമിനോളജി 100% തെറ്റാണ് എന്ന് കർത്താവിൽ ഓർമ്മിപ്പിക്കട്ടെ. പ്രലോഭനങ്ങളാലോ പ്രതിഫലം കൊടുക്കാം എന്ന ചിന്തയാലോ ആരെയും ക്രിസ്തുവിങ്കിലേക്ക് വഴി നടത്തുവാൻ കഴിയുകയില്ല. അത് ക്രിസ്ത്യാനിത്വത്തിന് വിരോധമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതേസമയം ഒരു ഭാരതീയ പൗരൻ എന്ന നിലയിൽ അവനവന് മനസ്സിലായതും അവനവൻ വിശ്വസിക്കുന്നതുമായ ദൈവത്തെ പ്രകീർത്തിപ്പാനും സേവിപ്പാനും ആരാധിപ്പാനും തൻ്റെ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനും ഒരു ഭാരതീയന് അനുവാദമുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനൊരു അടിമ ബാലനായിയാണ് ജനിച്ചത്. 1946 ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുന്നമേ ഒരടിമ ബാലനായി ബ്രിട്ടീഷുകാർക്ക് അടിമയായി ജനിച്ചുവെങ്കിലും നമ്മുടെ പിതാക്കന്മാർ, എൻ്റെ പിതാക്കന്മാർ സജീവമായി പോരാടിയ കാരണത്താൽ ബ്രിട്ടീഷ് ജനതയുടെ കയ്യിൽ നിന്ന്, അടിമത്വത്തിൽ നിന്ന് നമുക്ക് ഒരു വിജയം ലഭിക്കുകയും ഒരു സ്വാതന്ത്ര്യം ലഭിക്കുകയും, സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഭാരതീയർ അംഗീകരിച്ച ഒരു ഭരണ സംവിധാനം മുൻപിലേക്ക് വന്നുവെന്ന് പിന്നത്തേതിൽ ഞാൻ അറിയുകയും ചെയ്തു.
അടിമബാലനായി പിറന്ന ഞാൻ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെട്ടു. അന്നത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ പിമ്പിൽ മതസ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഏത് വ്യക്തിക്കും തനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശ്വസിക്കുന്ന ദൈവത്തെ ആരാധിപ്പാനും അനുകരിപ്പാനും അനുവാദമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ആ സത്യത്തിൽ ഇന്നും നിലനിൽക്കുന്നു. ആ സത്യത്തിലേക്ക് മടങ്ങി വരുവാൻ, നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം ദൈവജനത്തിന് തിരികെ ലഭിക്കുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വാതന്ത്ര്യമില്ലാതിരുന്ന മിസ്രയീമിൽ നിന്നും എബ്രായനെ വിടുവിച്ച ദൈവത്തെ ഇന്ന് ചിന്തിക്കുവാൻ, പ്രഘോഷിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഇതിനോട് ചേർന്ന് തിരുവചനത്തിൽ നിന്ന് ഒരു ചെറിയ ചിന്ത എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ സെഖര്യാവ് എന്ന പുരോഹിതൻ ദേവാലയത്തിൽ ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ദൈവദൂതൻ തൻ്റെ അരികിൽ മേശയുടെ വലത്തുഭാഗത്ത് പ്രത്യക്ഷപ്പെടുകയും സെഖര്യാവെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് തന്നെ ധൈര്യപ്പെടുത്തുകയും തനിക്ക് ജനിക്കുവാനുള്ള യോഹന്നാൻ എന്ന പൈതലിനെ കുറിച്ച് പ്രത്യാശയുടെ വാഗ്ദത്തങ്ങൾ കൊടുക്കുകയും ചെയ്തുവെന്ന് തിരുവചനത്തിൽ നിന്ന് വായിക്കുന്നു. ഞാൻ ആ സാഹചര്യം വേഗത്തിലൊന്ന് തൊട്ടുപോകുവാൻ മാത്രം ദൈവകൃപയിൽ ശരണപ്പെടുന്നു. ഇസ്രയേലിൽ ഒരു നല്ല നേതാവില്ലാതിരുന്ന കാലം, പൗരോഹിത്യം ആകപ്പാടെ വഷളായി. മഹാപുരോഹിതനായിരുന്ന ഏലിയുടെ രണ്ടു മക്കൾ ഓഫിനിയും ഫിനഹാസും ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുകയും ദൈവത്തിൻ്റെ മേശകളെ അഗണ്യമായി കരുതുകയും ദൈവപ്രമാണത്തിൽ നിന്ന് അകലുകയും ചെയ്തു. വേദപുസ്തകപ്രകാരം യാഗവുമായി ദേവാലയത്തിലേക്ക് വരുന്നവർ യാഗവസ്തുക്കളെ, യാഗമൃഗങ്ങളെ പുരോഹിതന് കൈമാറിയ ശേഷം അദ്ദേഹം അതിനെ അറുത്ത് യാഗം കഴിക്കുവാൻ കാത്തിരിക്കണമെന്നും യാഗത്തിൻ്റെ വസ്തുതകൾ മുഴുവനും ദഹിച്ച ശേഷം ദൈവത്തിന് ലഭിക്കേണ്ട ഭാഗം അതിൽ നിന്ന് പോയ ശേഷം മാംസത്തിൽ നിന്ന് ശേഷിക്കുന്നത് പുരോഹിതന് ഭക്ഷിക്കാമെന്നും വ്യവസ്ഥ ഉണ്ടായിരിക്കെ ആ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് യാഗം കഴിക്കുവാൻ വരുന്ന ഇസ്രയേല്യർ യാഗം കഴിക്കേണ്ടതിന് അനുവദിച്ച് പുരോഹിതൻ തൻ്റെ കടമകളെ മറന്ന് മാറിയിരിക്കുകയും മാത്രമല്ല യഹോവയ്ക്ക് ലഭിക്കേണ്ട ഭാഗങ്ങൾ യഹോവയ്ക്ക് ലഭിക്കുന്നതിന് മുന്നമേ, മേധസ് ദഹിച്ചു തീരുന്നതിന് മുന്നമേ അവനുള്ളത് കുത്തിയെടുത്തുകൊണ്ട് പോകുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ദൈവം ജനത്തെ വെറുത്തു. ഇനി ഒരിക്കലും ഏലിയുടെ കുടുംബത്തിന് പരിഹാരമുണ്ടാകുകയില്ല എന്നും യാഗത്താലോ വഴിപാടിനാലോ അവൻ്റെ കുടുംബത്തിന് രക്ഷ ഉണ്ടാകുകയില്ല എന്നും ദൈവം സ്വയം ശപിച്ചു ഏലിയെ തള്ളിക്കളഞ്ഞു ഒരു കാലം. ക്രിസ്ത്യാനി ഇന്ന് തിരിഞ്ഞാലോചിക്കുന്നെങ്കിൽ അവിടെയും ഇവിടെയും നമുക്ക് ബലഹീനത വന്നത് നാമും മറന്നു പോകരുത്. എന്തുകൊണ്ടോ ദൈവം കഷ്ടത്തിനു വേണ്ടി ജനത്തെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു കാലഘട്ടമാണിത് എന്ന് ഒരളവിൽ നാം സമ്മതിക്കുകയും അതേസമയം മടങ്ങിവരവിൻ്റെ വാഗ്ദത്തമാണ് സഖറിയ പുരോഹിതൻ ഉണ്ടായത് എന്ന് ഓർക്കുകയും ചെയ്യുവാൻ ഞാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. ഇസ്രയേലിൻ്റെ അന്നത്തെ പ്രമാണപ്രകാരം വളർന്നു വരുന്ന മാന്യമായി നിൽക്കുന്ന ഒരു പുരോഹിതൻ്റെ മകനായിരിക്കണം അടുത്ത പുരോഹിതൻ. ഒരു മഹാപുരോഹിതൻ്റെ മകനായി ജനിക്കുവാൻ, അങ്ങനെ അടുത്ത മഹാപുരോഹിതനായി വളരുവാനും കൊള്ളാവുന്ന ഒരാൾ ഇസ്രയേലിൽ ഇല്ലാതെ നേതൃത്വത്തിന് യോഗ്യരായവരുടെ തലമുറയെ നശിപ്പിച്ചുകൊണ്ട് അതിൻ്റെ തളിരുകൾ മുഴുവനും നുള്ളിക്കളഞ്ഞുകൊണ്ട് പിശാച് താണ്ഡവ നൃത്തമാടിയ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഒരു നല്ല പുരോഹിതന് ഒരു മകൻ ജനിച്ചിരുന്നെങ്കിൽ, അവനെ ഒരു മഹാപുരോഹിതനാക്കി വളർത്തിയെടുത്തിരുന്നെങ്കിൽ ദൈവജനത്തിന് വിടുതലുണ്ടാകുമായിരുന്നല്ലോ എന്ന് പരിചയമുള്ള ഇസ്രയേല്യർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ സെഖര്യാവായിരുന്നു വരേണ്ടത്. കാര്യം സെഖര്യാവും ഭാര്യയും ഇരുവരും ഭക്തരും നീതിമാന്മാരും ആയിരുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അവർക്കോ ഒരു മകനില്ലാതെ പോയി. ഈ സാഹചര്യത്തിൽ ദുഃഖത്തോടെ ഇരുന്ന വയോവൃദ്ധനായ മനുഷ്യൻ തൻ്റെ ദേവാലയത്തിൽ പതിവ് പോലെ തൻ്റെ കർമ്മങ്ങൾക്ക് വേണ്ടി കരേറി വരികയാണ്. സെഖര്യ പുരോഹിതന് ഈ പ്രത്യേക സംഭവമുണ്ടാകുന്നത്. സെഖര്യാവിൻ്റെ മുമ്പിൽ മേശയുടെ വലത്തുഭാഗത്തായി ഒരു ദൈവദൂതൻ നിൽക്കുകയും അർത്ഥാൽ ഹെബ്രിയേൽ നിൽക്കുകയും സെഖര്യാവെ ഭയപ്പെടേണ്ട, നിനക്കൊരു മകൻ ജനിക്കും എന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തത്. സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. സാഹചര്യങ്ങൾ തനിക്കൊരു മകൻ ഉണ്ടാകുവാൻ കൊള്ളാവുന്നതല്ല. കാര്യം പുത്രോത്പാദനത്തിന് ശക്തിയില്ലാതെ വണ്ണം തനിക്ക് പ്രായം വർദ്ധിച്ചിരുന്നു. തൻ്റെ ഭാര്യ എലിസബത്ത് ജന്മനാൽ വന്ധ്യയും ഇപ്പോൾ പ്രായാധിക്യത്തിൽ ഉള്ളവളുമാകയാൽ ഇരുവരുടെയും ശരീരത്തിൻ്റെ നിർജീവത്വങ്ങൾ, ഞാനത് അബ്രഹാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് കടമെടുത്ത ഒരു വേദപുസ്തക പദമാണ്, ഇരുവരുടെയും ശരീരത്തിൻ്റെ നിർജീവത്വങ്ങൾ അവർ തിരിച്ചറിഞ്ഞിരുന്നെങ്കിലും ഈ സാഹചര്യത്തിൽ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കുവാൻ കൽപ്പന അബ്രഹാമിന് കൈമാറിയവനായ ദൈവം തൻ്റെ ദൂതനായ ഹെബ്രിയേലിനെ അയച്ച് സെഖര്യാവിനോട് പറയുകയാണ്, നീ ഭയപ്പെടേണ്ട. സെഖര്യാവ് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ആകയാൽ ദൈവം സെഖര്യാവിനോട് പറഞ്ഞു, സെഖര്യാവേ, ഈ സംഭവം നടക്കുന്നത് വരെ, നിനക്ക് മകൻ ജനിക്കുന്നത് വരെ നീ മൗനമായി ഇരിക്കുക, നീ വീട്ടിൽ പോയി സംസാരിക്കണ്ട. അങ്ങനെ സെഖര്യാവ് മിണ്ടാതെ മടങ്ങി വന്നു. സെഖര്യാവിനോടുള്ള വാഗ്ദത്തം, നീ നിലവിളിക്കുന്നതെന്ത്, നീ ഭയപ്പെടുന്നതെന്ത്, നീ ഭയപ്പെടേണ്ട, നിനക്കൊരു മകൻ ജനിക്കും. ഇന്ന് കഷ്ടത്തിലായിരിക്കുന്ന ക്രൈസ്തവ സഭയോട് ഈ ഒരു ആശ്വാസത്തിൻ്റെ ആഹ്വാനം കൊടുക്കുവാൻ കർത്താവിൻ്റെ കൃപയിൽ ഞാനും താല്പര്യപ്പെടുന്നു. ദൈവം നമുക്ക് ഒരു ഉദ്ധാരണമുണ്ടാക്കും. സെഖര്യാവിനോട് സംസാരിച്ച അതേ ദൂതൻ തന്നെ, അതേ ദൈവം തന്നെ പഴയ നിയമകാലങ്ങളിലും ഇടപെട്ടിരുന്നുവെന്ന് ഞാൻ ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഒന്നോ രണ്ടോ ആശയങ്ങൾ തിരുവചനത്തിൽ നിന്ന് വ്യക്തമായി എടുക്കുവാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്കെന്ത് ഹാഗറെ, നിനക്കെന്ത്?
ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ കിങ് ജെയിംസ് വേർഷനിൽ വായിക്കുമ്പോൾ what aileth thee Hagar എന്നൊരു ചോദ്യമാണ്. There was an ailing pain, വിങ്ങിപ്പൊട്ടി നിലവിളിക്കുന്നത്, ഓർത്തോർത്ത് വിങ്ങിപ്പൊട്ടുന്നത്, ഓർത്തോർത്ത് വിലപിക്കുന്നത്, കരയുന്നത് എന്നൊക്കെ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു പദമാണത്. What aileth thee Hagar. ഹാഗറെ, നീ എന്തിനാണ് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുന്നത്? എന്തിനാണ് വിങ്ങിപ്പൊട്ടി കരയുന്നതെന്നോ? ഒരു ദിവസം രാവിലെ അബ്രഹാം തൻ്റെ ദാസിയായിരുന്ന ഹാഗറിനെയും ദൈവം അവർക്ക് കൊടുത്തിരുന്ന സന്തതിയെ ഇസ്മായേലിനെയും ചേർത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയും ഒരു തുരുത്തി വെള്ളവും ഒരു കെട്ട് അപ്പവും അവരുടെ തലയിൽ കൊടുക്കുകയും ഇതുമായി പൊയ്ക്കോ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഞാനത് വിശദീകരിക്കാം. അതിനു മുന്നമേ ഹാഗറും അബ്രഹാമും തമ്മിലുള്ള ബന്ധത്തിലേക്ക് വരട്ടെ. 16-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 16-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയ്ക്ക് മക്കളില്ലാതിരുന്ന കാരണത്താൽ ഏറെക്കുറെ 10 വർഷം കാത്തിരുന്നിട്ടും ഒരു കുഞ്ഞ് ജനിക്കുന്നില്ല എന്ന കാരണത്താൽ തൻ്റെ ഗർഭം ദൈവം അടച്ചിരിക്കുകയാണെന്നും ഇനി തനിക്കൊരു പൈതൽ ഉണ്ടാകുകയില്ല എന്നും അബ്രഹാമിൻ്റെ ഭാര്യയായ സാറ ഗ്രഹിച്ചതിന് ശേഷം അവളുടെ ഈജിപ്ഷ്യൻ സ്ലേവായിരുന്ന മിസ്രയീമ്യ ദാസിയായിരുന്ന ഹാഗറിനെ അബ്രഹാമിന് ഭാര്യയാകുവാൻ കൊടുത്തു. അന്നത്തെ സമ്പ്രദായത്തിൽ ഇതൊക്കെ നിലവിലിരുന്നു. അങ്ങനെ അബ്രഹാമിൻ്റെ ഭാര്യയായി അവൾ മാറുകയും വേഗത്തിൽ അവൾ ഗർഭിണിയാകുകയും ചെയ്തു. അവൾ ഗർഭിണിയായി എന്ന് കണ്ട ഉടനെ ഹാഗറിൻ്റെ ഭാവം മാറി. തീരെ താഴ്ന്നവർക്ക് ദാസിയായി ഇരിക്കേണ്ടവൾക്ക് പെട്ടെന്നൊരു ഉയർച്ച ലഭിച്ചാൽ ഇതുപോലെയുള്ളത് പലപ്പോഴും പ്രതീക്ഷിക്കാം. ഇത് തിരുവചനത്തിലും പല ആവർത്തി പല സാഹചര്യങ്ങളിലായി പറയുന്നുണ്ട്. ഇന്നും അത് കാണാനുണ്ട്. തീരെ താണ ഒരാളിന് പെട്ടെന്ന് അർഹിക്കാത്തതായ ഒരു ഉയർച്ച ലഭിച്ചാൽ പലപ്പോഴും അഹങ്കരിച്ചു പോകാൻ സാധ്യതയുണ്ട്. ദൈവമേ, അഹങ്കരിക്കാതെ എന്നെ സൂക്ഷിക്കണമേ. ഞാൻ ഒരിക്കലും അർഹിക്കാത്ത വലിയ ദൈവിക പദവിയാണ് ദൈവം എനിക്ക് തന്നത്. അത്യുന്നതൻ്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നത് സാധാരണ മനുഷ്യന് ലഭിക്കാവുന്നതല്ല. ആത്മീക അഹങ്കാരമുണ്ടാകാതെ എന്നെ സൂക്ഷിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹാഗറിന് ഒരു അഹങ്കാരമുണ്ടായി. അഹങ്കാരത്തെ തുടർന്ന് അവൾ സേറയോട്, തൻ്റെ യജമാനത്തിയോട് മോശമായി പെരുമാറുവാൻ തുടങ്ങി. മച്ചിയായ നീ എന്നൊക്കെ അവൾ ചിന്തിച്ചു കാണാം, ഒരു പക്ഷേ പുലമ്പിക്കാണാം. തിരുവചന രേഖയില്ല. രണ്ടായാലും അവൾ സാറയ്ക്ക് അനുസരണക്കേട് കാണിക്കുകയും സാറയോട് അലക്ഷ്യമായി ഇടപെടുകയും ചെയ്തതിനാൽ സേറ അബ്രഹാമിനോട് കംപ്ലൈൻറ്റ് ചെയ്തു. അബ്രഹാം പറഞ്ഞു, നിന്റെ ദാസി നിന്റേത്, നിന്റെ കയ്യിലിരിക്കുന്നു, നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുക. ആകയാൽ സാറ മനഃപൂർവ്വം ഹാഗറിനോട് കാഠിന്യം കാണിച്ചു. ഗർഭിണിയായ ഒരു സ്ത്രീ ഒരു പക്ഷെങ്കിൽ അതിൻ്റെ ദുഃഖങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉള്ള സാഹചര്യത്തിൽ തന്നെ യജമാനത്തി കൂടെ വളരെ അവളോട് നീചമായി ഇടപെടുകയും അല്ലെങ്കിൽ വളരെ മോശമായി ഇടപെടുകയും അവൾക്ക് ബുദ്ധിമുട്ട് കൊടുക്കുകയും ചെയ്തതിനാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോകാമെന്ന് പറഞ്ഞ് ഹാഗർ ഇറങ്ങി ഓടി. അവൾ ഇറങ്ങി ഓടി ഒരു നീരുറവിൻ്റെ അരികെ വന്നിരുന്നു. 16-ാമത്തെ അധ്യായം പറയുന്നത് അതാണ്. അവൾ ഒരു നീരുറവിനരികെ വന്നിരുന്നു. 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ശൂരിന് പോകുന്ന വഴിയിറമ്പിൽ ഒരു നീരുറവിനരികെ വന്നിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അതെ തേണ്ട ഹാഗറിനെ തേടി വന്നു. അവിടെ വന്ന് ഹാഗറിനോടൊരു ചോദ്യം ചോദിച്ചു. അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയുടെ ദാസിയായ ഹാഗറെ, കുഞ്ഞെ, നിന്റെ ഓടിപ്പോക്കും ഗമയും ഒക്കെ കണ്ടാൽ ഗർഭിണിയായ നിനക്ക് അബ്രഹാം നിന്റെ പുറകെ വരും, സാറയും നിന്റെ പുറകെ വരും. കാര്യം അവർക്ക് ജനിക്കേണ്ട മകൻ എൻ്റെ വയറ്റിലാണ് എന്ന ധൈര്യത്തോടെയും അഹങ്കാരത്തോടെയുമാണ് പോകുന്നതെങ്കിൽ നിന്നെ നന്നായി അറിയുന്നവനായ ദൈവം തൻ്റെ ദൂതനെ നിന്റെ പുറകെ അയച്ചതാണ് എന്ന് മറക്കരുതേ ഹാഗറെ. ഹാഗറിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയുടെ ദാസിയായ ഹാഗറെ, നീ എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? ഇംഗ്ലീഷിലെ കിങ് ജെയിംസ് വേർഷൻ അല്പം പഴയ ട്രാൻസ്ലേഷനാണത്. പക്ഷെ എഴുതിയിരിക്കുന്ന പദം ഇങ്ങനെയാണ്: where to thou shall go, where to thou shall go. നീ എവിടം വരെ പോകും, നീ എവിടം വരെ പോകും എന്നൊരു അർത്ഥം അതിനകത്തുണ്ട്. നിന്റെ ഇന്നത്തെ ഗമയൊക്കെ കണ്ടാൽ നീ അങ്ങ് പൊക്കളയുമെന്ന് തോന്നുന്നല്ലോ. നീ ആരാണെന്ന് മറക്കരുത്. നീ അബ്രഹാമിൻ്റെ ഭാര്യയായ സാറയുടെ ദാസിയാണ്. അവൾ അവളുടെ കംപ്ലൈൻ്റ് ഒക്കെ ദൈവദൂതനോട് പറഞ്ഞെങ്കിലും ദൂതൻ അതിനകത്ത് ഗൗരവം കൊടുക്കാതെ അവളോട് പറഞ്ഞു, മടങ്ങിപ്പോക, അടങ്ങിപ്പാർക്ക. അതിപ്രധാനമായൊരു പദപ്രയോഗമാണ് മടങ്ങിപ്പോക, അടങ്ങിപ്പാർക്ക. ഒരു തെറ്റ് നിന്റെ ജീവിതത്തിൽ വന്നു, സാഹചര്യങ്ങളുടെ മുമ്പിലാണ്, നിന്നോട് കാഠിന്യം കാണിച്ചതുകൊണ്ടാണ്. പക്ഷേ അതിൻ്റെ പരിഹാരം നീ ചെയ്തതല്ല. മടങ്ങിപ്പോക, അടങ്ങിപ്പാർക്ക, കാര്യങ്ങൾ ചെയ്യേണ്ടവനായ ദൈവം ചെയ്യും. അങ്ങനെ ഹാഗർ ദൈവത്തിൻ്റെ ദൂതൻ്റെ മുമ്പിൽ കീഴടങ്ങുകയും മടങ്ങി വരികയും അബ്രഹാമിൻ്റെ വീട്ടിൽ പാർക്കുകയും ചെയ്തു. ഒളിച്ചോടിപ്പോയ ശേഷം മടങ്ങി വന്നവളോട് കാഠിന്യം കൂടുതൽ കാണിച്ച് കാണും എന്ന് ന്യായമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ടായാലും അവളതെല്ലാം സഹിച്ചു നിന്നു. സത്യത്തിൽ അബ്രഹാമിൻ്റെ ഭാര്യയായി മാറിയതും അബ്രഹാമിനൊരു മകനെ ജനിപ്പിച്ചതും എല്ലാം അവൾക്കറിയാമെങ്കിലും അവൾ കീഴടങ്ങേണ്ടടുത്ത് കീഴടങ്ങി, സഹിക്കേണ്ടടുത്ത് സഹിച്ചു നിന്നു. പൈതൽ ജനിച്ചു. അതിനെ തുടർന്ന് അബ്രഹാമിന് സാറയിലൊരു മകനുണ്ടായി. രണ്ടുപേരും വളർന്നു വരുമ്പോൾ തൻ്റെ ദാസിയുടെ മകന് അല്പം ദോഷ സ്വഭാവങ്ങളുള്ളവനായിരുന്നു, പരിഹാസിയായി മാറി. ഒരു പരിഹാസിയെ അബ്രഹാമിൻ്റെ ഭവനത്തിൽ കൊണ്ടുപോകാൻ കൊള്ളുകയില്ലെന്നും അബ്രഹാമിൻ്റെയും സാറയുടെയും മകനായ ഇസഹാക്കിനൊപ്പം ഇവൻ വളർന്ന അവകാശം പ്രാപിക്കുകയില്ല എന്നും സാറ തിരിച്ചറിഞ്ഞതിനാൽ തൻ്റെ സാറ അബ്രഹാമിനോട് പറഞ്ഞു, മകനെയും ഭാര്യയെയും പുറത്താക്കണം. അങ്ങനെ ഹാഗറിനെയും ദാസിയെയും അബ്രഹാം പുറത്താക്കി. ഒരു തുരുത്തിക്കകത്ത് ഒരു തുരുത്തി വെള്ളം കൊടുത്തു.
ഒരു കെട്ട് അപ്പവും തലയിൽ വെച്ചു പൊയ്ക്കൊള്ളുക എന്ന് ഉത്തരവായി. ആരും ആരും സഹായത്തിനില്ലാതെ വഴിയാധാരമായി ഇറങ്ങിപ്പോകുന്ന ഹാഗർ ഒരു സ്ഥലത്തെത്തി. തേണ്ട അവൾ ആകപ്പാടെ ഒരു വല്ലാത്ത സ്ഥലത്തെത്തി. മരുഭൂമിയിലാണ്, വെള്ളത്തിൻ്റെ അംശമില്ല, നല്ല ശക്തമായ സൂര്യനുണ്ട്. അതിൻ്റെ മുമ്പിൽ അവളുടെ മകൻ വെള്ളം കുടിക്കാതെ മരിച്ചു പോകും എന്ന സാഹചര്യത്തിലായി. ഇന്നത്തെ ഭാരതസഭ ആയിരിക്കുന്നത് പോലെ ഒരു ദുഃഖപരിതസ്ഥിതിയിലായി. അവിടെയാണ് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ മുമ്പിൽ വെളിപ്പെട്ട ശേഷം അവളോടൊരു ചോദ്യം ചോദിച്ചു, What aileth thee Hagar? അവളുടെ സ്ഥിതിയാണെങ്കിൽ അതിദുഃഖകരമാണ്. എൻ്റെ മകൻ്റെ മരണം മാത്രമേ ഇനി എനിക്ക് കാണുവാനുള്ളൂ, അതെനിക്ക് കാണുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് അവളും ദാഹിക്കുന്നുണ്ട്, അവളും മരിച്ചു പോകും. പക്ഷെ അതിനേക്കാൾ ഗൗരവം അവൾക്ക്, ആ അമ്മയ്ക്ക് തൻ്റെ മകൻ്റെ മരണമാണ്. എൻ്റെ മകൻ്റെ മരണം എനിക്ക് കാണാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഒരു കുറുങ്കാട്ടിൻ്റെ തണലിലേക്ക് ആ മകനെ കൊണ്ട് ആക്കിയ ശേഷം ആകെ ആശ്രയിക്കാവുന്ന സൂര്യരശ്മിയിൽ നിന്നൊരല്പം വ്യത്യാസം കിട്ടുന്ന ആ കുറുങ്കാട്ടിൻ്റെ തണലിലേക്ക് മകനെ കൊണ്ട് ആക്കിയ ശേഷം ഒരു അമ്പിൻപാട് ദൂരം മാറിയിരുന്ന് ഉറക്കെ നിലവിളിക്കുന്ന ഹാഗർ, കൈപ്പോടെ കരയുന്ന ഹാഗർ, എൻ്റെ മകൻ മരിക്കാൻ പോകുകയാണ്, ആ മരണം എനിക്ക് കാണണ്ട, അവൻ കരഞ്ഞാൽ എനിക്ക് കേൾക്കരുത്, അതുകൊണ്ട് അവൻ ഞരങ്ങാനേ അവന് കഴിയുകയുള്ളൂ, വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ശബ്ദമെടുക്കാൻ കഴിയുകയില്ല, ആ ചെറിയ ശബ്ദം ഞാൻ കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറിയിരുന്നു കൊണ്ട് ഞാൻ മടങ്ങി ചെല്ലുമ്പോൾ എൻ്റെ മകൻ്റെ ശവമായിരിക്കും കാണുന്നത്, അവൻ മരിച്ചു കിടക്കും എന്ന ചിന്തയോടുകൂടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നീറുന്ന നീറ്റലോടുകൂടെ നിലവിളിച്ച് കരയുന്നതിൻ്റെ മധ്യത്തിൽ രണ്ട് യഹോവയുടെ ദൂതൻ അവളുടെ മുമ്പിൽ ഇറങ്ങി വന്നു. പണ്ടൊരിക്കൽ സഖറിയാവിൻ്റെ മുമ്പിൽ ഇറങ്ങി വന്ന ദൂതനായിരിക്കാം. യഹോവയുടെ ദൂതൻ അവളുടെ അടുക്കൽ ഇറങ്ങി വന്ന് ചോദിച്ച ചോദ്യമാണിത്, ഹാഗറേ, നീ നിലവിളിക്കുന്നത് എന്ത്? നീ നിലവിളിക്കുന്നത് എന്ത്? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇറങ്ങി വന്ന് നിനക്കൊരു കറക്ഷൻ തന്നപ്പോൾ അനുസരിച്ചവളാണല്ലോ നീ. ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകളെ അംഗീകരിച്ചവളാണല്ലോ നീ. ഞാൻ പറഞ്ഞതുപോലെ സാറയുടെ അടുക്കൽ മടങ്ങിപ്പോയി അവൾക്ക് ദാസിയായി തുടർന്നവളാണല്ലോ നീ. നീ എന്നെ അനുസരിച്ചവളല്ലേ, നീ എന്തിനാ നിലവിളിക്കുന്നത്? ഞാൻ പറഞ്ഞയച്ചിട്ടല്ലേ നീ മടങ്ങിപ്പോയത്? എൻ്റെ ഉത്തരവിലല്ലേ നീ ഇതുവരെയും എന്നെ അനുസരിച്ചു വന്നത്? എന്നെ അനുസരിച്ച നീ ഇങ്ങനെ നിലവിളിക്കുന്നത് എന്ത്? What aileth thee Hagar? ഹാഗറേ, നീ എന്തിനിങ്ങനെ വിങ്ങിപ്പൊട്ടി കരയുന്നു? വേണ്ട, കരയണ്ട, ഞാൻ നിനക്ക് വേണ്ടി ചിലത് ചെയ്യാൻ പോകയാ. അവിടെ യഹോവ അവൾക്കൊരു നീരുറവ കാണിച്ചു കൊടുത്തു. ഒരു നീരുറവ കാണിച്ചു കൊടുത്ത ശേഷം പറഞ്ഞു, നീ ഇതിൽ നിന്ന് കുടിച്ചു കൊള്ളുക, നിന്റെ മകനും കോരിക്കൊടുക്ക. അവൾ അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതും വെള്ളം തീർന്നു പോയതിനാൽ ഉണങ്ങിപ്പോയതുമായ അതേ തുരുത്തി കൊണ്ടുവന്ന് അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഞാനിവിടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം.
അബ്രഹാമിൻ്റെ തുരുത്തിയെങ്കിലും കൈവശമുള്ളവർക്ക് വെള്ളം കോരിയെടുക്കാൻ കഴിയും. ആ മരുഭൂപ്രദേശത്ത് മറ്റു പാത്രങ്ങൾ കയ്യിലുണ്ടോ എന്നുള്ളതിന് തെളിവൊന്നുമില്ല. ഈ ഹാഗറിന് വെള്ളം കോരിയെടുക്കാൻ എന്തുണ്ട്? അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങിയ തുരുത്തിയെങ്കിലും കയ്യിലുള്ളവർക്കായി സ്തോത്രം. ആദിമകാലങ്ങളിൽ പകരപ്പെട്ട ദൈവകൃപകൾ പലതും നമുക്ക് ശോഷിച്ചു പോയി. ദൈവം നമുക്ക് തന്നിരുന്ന പല നല്ല ദാനങ്ങളും നമുക്ക് നഷ്ടമായി പോയി. വേറൊരു പഠിപ്പീരിൻ്റെ കീഴിൽ, വേറൊരു ചിന്താഗതിയുടെ കീഴിൽ നാം വളരെ ബുദ്ധിമുട്ടിപ്പോയി. എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഉണങ്ങി ചുരുങ്ങിയ ആ പഴയ ലെതർ സഞ്ചിയെങ്കിലും അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നതിനായി സ്തോത്രം. വെള്ളം കൊണ്ട് നടക്കുവാൻ ഉപയോഗിക്കുന്നതും ഏറെക്കുറെ 20 ലിറ്റർ വരെ കൊള്ളുന്നതുമായ തോലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു പാത്രത്തെയാണ് തുരുത്തി എന്ന് വിളിക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. ആ തുരുത്തി ഉണങ്ങിയെങ്കിലും സൂക്ഷിച്ചവർക്കായി സ്തോത്രം. തവ പഴയകാല ചിന്താഗതികൾ, പഴയകാലത്തിൻ്റെ ആലോചനകൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഉപദേശങ്ങളുടെ പൂർണ്ണതയിൽ നിന്ന് മാറാതെ ഇന്നും ആ ഉപദേശമെങ്കിലും എനിക്ക് തന്ന കൃപയ്ക്കായി സ്തോത്രമെന്ന് ദൈവത്തോട് പറയുന്നവരെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ എന്നോടും നിങ്ങളോടും കൂടെ ഇരിക്കട്ടെ. നമുക്ക് ദൈവത്തോടൊന്ന് പറയാം, കർത്താവേ, അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങിയ ആ തുരുത്തി എൻ്റെ കയ്യിലുണ്ട്. ഉപദേശത്തിൻ്റെ സത്യാവസ്ഥ ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ സത്യാവസ്ഥ ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. അങ്ങ് ഇറങ്ങി വന്ന് വിടുവിക്കുന്നവനായ ദൈവമാണ്. അനേകരെ വിടുവിച്ച രംഗം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. പ്രത്യേകിച്ചും അങ്ങയുടെ വാക്കും കൽപ്പനയും കേട്ട് അങ്ങയോടുകൂടെ ഇറങ്ങിത്തിരിച്ചതായ ഹാഗറിനെ ഇന്നുവരെ സംരക്ഷിച്ച ദൈവകരം എന്നെയും സംരക്ഷിക്കണമേ. ഞാൻ ഈ സാഹചര്യത്തിന് നടുവിൽ ഈ രാജ്യത്ത് നശിക്കുന്നതിനേക്കാൾ അങ്ങയുടെ സഹായത്തിന് വേണ്ടി തിരുമുഖത്തേക്ക് നോക്കുന്നു എന്ന് പറയുന്ന ദൈവ പൈതലേ, നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ഹാഗറേ, നീ നിലവിളിക്കുന്നത് എന്ത്? ഹാഗറേ, നീ നിലവിളിക്കുന്നത് എന്ത്? നീ ഇങ്ങനെ കരയേണ്ട കാര്യമില്ല. നിനക്ക് വേണ്ടി ഒരു നീരുറവ് തുറക്കുവാൻ ഞാനിവിടെ വന്നിരിക്കുകയാണ്. മോളെ ഹാഗറെ, ഞാൻ ആ ദൂതന്റെ ഭാഷയിലേക്ക് മാറട്ടെ. ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ചിട്ട് ഏറെക്കുറെ 13.8 ബില്യൺ വർഷങ്ങളായി, 1380 കോടി വർഷങ്ങളായി എന്നെനിക്ക് തോന്നുന്നു. ബില്യൺ കൺവേർട്ട് ചെയ്യുമ്പോൾ 1380 കോടി വർഷങ്ങളായി നമ്മുടെ അറിവിൽ. അന്ന് സൃഷ്ടിയുടെ ആരംഭത്തിങ്കൽ ദൈവം ഒരു കൂട്ടം ദൂതന്മാരെ സൃഷ്ടിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ഒരുവനാണ് ഗബ്രിയേൽ. ആ ഗബ്രിയേലാണ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വഭാവം എനിക്കറിയാം മോളെ. ഇത്രയും പ്രായമുള്ള എനിക്ക്, അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾ പരിചയമുള്ള എനിക്ക് ഹാഗറിനെ മോളെന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. എൻ്റെ കയ്യിൽ നീ ഒരു കുഞ്ഞു കുഞ്ഞ. ഹാഗറെ, നീ എന്തിനു ദുഃഖിക്കുന്നത്? അനുസരിച്ചവളെ, ദൈവം പറഞ്ഞത് കേട്ടവളെ, ഇനിയും പറഞ്ഞ കേൾക്കുന്നവളെ, നിനക്ക് വേണ്ടി ഞാൻ കരുതാൻ പോകുകയാണ്. അന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ നീ ഒരു നീരുറവിൻ്റെ അരികെ ഇരിക്കുകയായിരുന്നു. ഞാനാണ് നിന്നെ പറഞ്ഞു വിട്ടത്. നീ ഒത്തിരി ബുദ്ധിമുട്ടുകൾ സഹിച്ചു കാണാം, നീ ഒരുപാട് ക്ലേശങ്ങൾ സഹിച്ചു കാണാം. ഇന്ന് നീ വന്നിരിക്കുന്നത് ഒരു വരണ്ട പ്രദേശമാണ്. ഇവിടെ എങ്ങും വെള്ളത്തിൻ്റെ അംശമില്ല. നിന്റെ മകൻ രണ്ട് വെള്ളം കുടിക്കാതെ മരിക്കുമെന്ന ഭീതി നിനക്കുണ്ട്.
നിന്നെ നീരുറവിൻ്റെ അരികിൽ നിന്ന് ഞാൻ തിരിച്ചു വിട്ടവനാണെങ്കിൽ അടുത്തൊരു നീരുറവ് നിനക്ക് കാണിച്ചു തരുന്നത് എൻ്റെ കടമയാ. നീ ഇരിക്കുന്ന നീരുറവിൻ്റെ അരികിൽ തന്നെയാ ഹാഗറെ. നിന്റെ കണ്ണൊന്ന് തുറന്നു തന്നാൽ മതി, ഞാൻ വിടുതലിൻ്റെ വഴി കാണിച്ചു തരാം. ഭാരതീയ സഭയെ വിടുതലിൻ്റെ വഴി സ്വർഗത്തിലെ ദൈവം നമുക്ക് കാണിച്ചു തരട്ടെ. ഈ സമയം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ ഒന്ന് ഏൽപ്പിക്കാം. ഒരു വിടുതലിൻ്റെ കരം ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി തുറന്നു തരട്ടെ. അതെ, ആ വിടുതൽ ദൈവം നമുക്ക് തരട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അനേക സന്ദർഭങ്ങളിൽ ദൈവം വിടുവിക്കുന്നതായി കാണാം. ഒരിക്കൽ ദൈവം മോശയോട് വന്നിച്ചു, മോശെ, നീ നിലവിളിക്കുന്നത് എന്ത്? അടുത്തൊരു സന്ദേശത്തിൽ ഞാൻ അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. താമസിയാതെ അടുത്ത സന്ദേശവും പുറത്തു വരും. ഭാരതീയ ദൈവസഭ ഇന്ന് ദൈവത്തോട് പറയാം, കർത്താവേ, ഹാഗറിൻ്റെ മുമ്പിൽ നീരുറവ് കാണിച്ചു കൊടുത്ത അങ്ങ് അടിയൻ്റെ മുമ്പിൽ ഒരു നീരുറവ് കാണിച്ചു തരണമേ. അടിയങ്ങളുടെ മുമ്പിൽ ഭാരതീയ സഭയ്ക്ക് വേണ്ടി ഒരു നീരുറവ, ഒരാശ്വാസം കാണിച്ചു തരണമേ എന്ന് പറയാം. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ സാധാരണ ഞാൻ ഉപയോഗിക്കാറുള്ള ഒരു ഉദാഹരണം കൂടെ ഇതോട് ചേർത്തൊന്ന് ഉപയോഗിക്കട്ടെ. ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു, ജീവിതത്തിൽ അപാകതകൾ ഒരുപാട് വന്നുപോയ ഒരു മനുഷ്യനാണ് ശിംശോൻ. അവൻ്റെ ജനനത്തിന് മുന്നമേ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗപ്രകാരം വേണ്ട വ്രതത്തോടും പഥ്യത്തോടും കൂടെ അവൻ മാതാവ് നടന്നതിനെ തുടർന്ന് ജനിച്ചു വീണ ഒരു പൈതൽ. ദൈവം ആഗ്രഹിച്ച പഥ്യങ്ങളും നിബന്ധനകളും ജീവിതത്തിൽ സൂക്ഷിച്ചവൻ, നസീർ വ്രതം സാക്ഷാൽ കൊണ്ടാടിയവൻ. രണ്ടൊരു വല്ലാത്ത സാഹചര്യത്തിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ട് ഫെലിസ്ത്യരുടെ നടുവിൽ അകപ്പെട്ടുപോയി. ഫെലിസ്ത്യർ അവൻ്റെ വട്ടം കൂടി അവനെ കൊന്നുകളവാൻ വേണ്ടി ഫെലിസ്ത്യർ വന്നപ്പോൾ യഹോവയുടെ ശക്തി അവൻ്റെ മേൽ ഇറങ്ങി വന്നു. ഇത് പഴയ നിയമത്തിന്റെ ചരിത്രമാണെന്നും പുതിയ നിയമത്തിൽ ശരീരത്തെ ബലപ്പെടുത്തുന്ന ശക്തി വരുമെങ്കിലും മറ്റാരെയും ഉപദ്രവിക്കുവാൻ നമുക്ക് അനുവാദം തരികയില്ല എന്നും ഓർത്തുകൊണ്ട് നമുക്ക് പോരാട്ടമുള്ളത് ജഡങ്ങളോടും രക്തങ്ങളോടും അഥവാ ജീവനോടിരിക്കുന്ന ഒരു മനുഷ്യനോടുമല്ല, പകരം അവരെ ചലിപ്പിച്ചുകൊണ്ട് വരുന്ന ദുഷ്ടാത്മസേനയോടാണ്, ആകാശത്തിലെ അധിപതിയോടും. മാന്യതയ്ക്ക് താഴത്തെ നിലവാരത്തിലേക്ക് ഇറങ്ങിപ്പോയി. ഒരു ഭാഷയിൽ തേർഡ് ഡിഗ്രി മെഷർമെന്റിൽ മനുഷ്യനെ ചോദ്യം ചെയ്യുവാൻ, മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ആ ദുരാത്മശക്തികളോടാണ് നമുക്ക് പോരാട്ടമുള്ളത്, ജഡരക്തങ്ങളോടല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഭാഗത്തൂടെ ഇറങ്ങട്ടെ. അന്നത്തെ സാഹചര്യം അതല്ല, അന്നത്തെ നിയമം വേറൊന്നാണ്, അന്നത്തെ വ്യവസ്ഥിതി വേറൊന്നാണ്, അന്നത്തെ കാഴ്ചപ്പാടുകൾ വേറൊന്നാണ്. ബൈബിളിലെ ഇന്നുപയോഗിക്കുന്ന ഭാഗമല്ല അന്നത്തെ ഉപയോഗത്തിലുള്ളത്, പഴയ നിയമമാണ് അന്നത്തെ ഉപയോഗത്തിലുള്ളത്. ആ പഴയ നിയമത്തിന്റെ ഭാഷയിൽ ഫെലിസ്ത്യർ നിന്നെ വന്ന് കൊല്ലുമ്പോൾ അവരെ തിരികെ എതിർക്കാൻ, ചെറുത്ത് നിൽക്കാൻ കഴിയേണ്ടതിന് നിന്റെ സിരകളെ ബലപ്പെടുത്തുന്ന, ശരീരത്തെ ബലപ്പെടുത്തുന്ന ഒരു ശക്തിയായി ഞാൻ വ്യാപരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി ശിംശോന്റെ മേൽ വ്യാപരിക്കുകയും ശിംശോൻ കയ്യിൽ ഒന്നുമില്ലാതെ ഇരിക്കെ തനിക്ക് ലഭിച്ച നിസ്സാര വസ്തുക്കൾ കൊണ്ട്, അതേ ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലുകൊണ്ട് തൻ്റെ ഫെലിസ്ത്യരെ അടിച്ചുകൂട്ടുകയും ചെയ്തു. ഞാൻ ആ ഒരു പദത്തിൽ ഒന്നുകൂടെ വരട്ടെ. ഫെലിസ്ത്യർ ഒരു സൈന്യമായി തൻ്റെ ചുറ്റും വന്നു. ആയിരങ്ങളിൽ ഫെലിസ്ത്യർ തൻ്റെ ചുറ്റും കൂടി. തന്നെ കൊന്നുകളയുവാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്.
നസീർ വ്രതം ആചരിക്കുന്നവനായ ശിംശോനെ തുടരുതാത്ത ഒരു വസ്തുവാണ് കഴുതയുടെ പച്ചത്താടിയല്ലേ. അതിൽ തൊടാൻ പാടില്ല. എങ്കിലും സാഹചര്യത്തിൽ മറ്റൊന്നും കാണാഞ്ഞതിനാൽ അവനത് കയ്യിലെടുത്തു. ശിംശോന്റെ ജീവിതത്തിൽ അനേക അബദ്ധങ്ങൾ സംഭവിച്ചു. ശിംശോനൊടുവിൽ ഫെലിസ്ത്യരോടുകൂടെ മരിക്കേണ്ടതായി വന്നു. ഇതെല്ലാം സത്യമാണെങ്കിലും ഈ ഒരു അവസരത്തിൽ ഈ ഒരു ബലഹീനതയെ ദൈവം കണക്കിലെടുക്കാതെ പിന്നത്തേതിൽ കണക്കിലെടുത്തു. അവൻ്റെ അന്തം വലിയൊരു നാശമായിരുന്നു. അവൻ്റെ അന്തം ദൈവം ആഗ്രഹിച്ചതിൽ നിന്ന് തികച്ചും താഴെയായിരുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ പിന്നെയും അവന് മാനസാന്തരപ്പെടാൻ അവസരം കൊടുക്കേണ്ടതിന് ദൈവം ഇതനുവദിച്ചു. ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലുകൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ട് എന്ന് പറഞ്ഞ് ഫെലിസ്ത്യ യുവാക്കന്മാരെ കൊന്നിടുവാൻ ദൈവം അവൻ്റെ ശരീരത്തെ ബലപ്പെടുത്തി. ആ സമയത്താണ് അവന് ഗൗരവമേറിയ ക്ഷീണവും ദാഹവും അനുഭവപ്പെടുന്നത്. അവൻ തിരിഞ്ഞ് ദൈവത്തോട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ച്, കർത്താവേ, അടിയൻ്റെ കൈകൊണ്ട് ഈ മഹാകാര്യം ചെയ്ത ശേഷം ഇപ്പോൾ ഞാൻ ദാഹിച്ച് പരവേശപ്പെട്ട് ഫെലിസ്ത്യരുടെ കയ്യിൽ വീഴണമോ? ഇതാണോ എൻ്റെ വിധി? ഇവൻ ഇത് പറയുകയും യഹോവ ലേഹിയിൽ ഒരു കുഴി അവന് വേണ്ടി കുഴിയുമാറാക്കി. ഹാഗറിന്റെ കണ്ണു തുറന്ന് നീരുറവ കാണിച്ചു കൊടുത്ത ദൈവം ലേഹിയിൽ ഒരു കുഴി കുഴിച്ച് അവന് വേണ്ടി വെള്ളം കൊടുത്തു. ഇന്ന് പകൽ ഞാൻ ഹാഗറിന്റെ ചരിത്രത്തിൽ മടങ്ങി വരട്ടെ. ഹാഗറെ, നിന്റെ കയ്യിൽ മിച്ചമുള്ളത് അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങിയ ആ തുരുത്തിയല്ലേ, അതിൽ വെള്ളം നിറയ്ക്ക്. അബ്രഹാം തന്നയച്ച തുരുത്തിയിലെ വെള്ളം വറ്റിപ്പോകും, പക്ഷേ ദൈവം തുറന്ന ഉറവയിലെ വെള്ളം അത്ര എളുപ്പം പറ്റത്തില്ല. പക്ഷെ നിനക്കത് കോരിയെടുക്കണമെങ്കിൽ ഈ തുരുത്തി ഉണ്ടെങ്കിലേ മതിയാകൂ. ഇന്ന് പകൽ വറ്റാത്ത ദൈവകൃപ പുതിയ നിയമ ദൈവസഭയുടെ മുമ്പിലുണ്ട്, ദൈവമക്കളുടെ മുമ്പിലുണ്ട്, എൻ്റെ മുമ്പിലുണ്ട്, താങ്കളുടെ മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കത് ഉപയോഗിക്കാം. പക്ഷേ അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങിയതായ തുരുത്തി ഉണ്ടെങ്കിലേ മതിയാകൂ. തിരുവചനത്തിൻ്റെ ഉപദേശം, തിരുവചനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, തിരുവചനത്തിൻ്റെ നിയന്ത്രണം തിരുവചനത്തിൻ്റെ ഉള്ളിലായിരിക്കാൻ ഇന്ന് നമുക്ക് കൃപ തരട്ടെ. എങ്കിൽ നമുക്ക് ഈ തുരുത്തിയിൽ നിന്ന്, ഈ തുരുത്തി കൊണ്ട് വെള്ളം കോരുവാൻ കഴിയും, ഈ മകനെ ജീവിപ്പിക്കുവാൻ കഴിയും. മറക്കരുതേ, ഈ മകൻ വാഗ്ദത്തമുള്ളവനാണ്. ഇവനും കാട്ടുകഴുതയെ പോലെയുള്ള ഒരുവനാണെന്നും ഇവൻ്റെ കൈ എല്ലാവർക്കും പ്രതികൂലമായി, ഇവൻ്റെ സഹോദരന്മാർക്ക് പ്രതികൂലമായിരിക്കുമെന്നും ഒക്കെ ഉണ്ടെങ്കിലും ഇവൻ വളരുമെന്നും പെരുകുമെന്നും ദൈവത്തിൻ്റെ വ്യവസ്ഥയാകയാൽ വളരേണ്ട മോനായി ഇവൻ. ഇവൻ മരുഭൂമിയിൽ ദാഹിച്ചു മരിക്കേണ്ടവനല്ല. ദൈവം വാഗ്ദത്തങ്ങൾ ഒന്നും മറക്കുകയില്ല. വാഗ്ദത്തങ്ങളിൽ ഒന്നും ദൈവം ദൈവത്തിന് കൈമോശം വരികയില്ല. ദൈവം ചിലത് ചെയ്തു തരും. ഭാരതീയ സഭയെ ദൈവം നമ്മെ ഉയർത്തുമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണെങ്കിൽ, ഒരു ഉണർവ് ഭാരതത്തിൽ തരുമെന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണെങ്കിൽ, ദൈവം അത് ചെയ്യുവാൻ എന്നെയും നിങ്ങളെയും ഉപയോഗിക്കും. ഹാഗറെ, അങ്ങേക്കൊരു സ്ഥാനമുണ്ട്. കാര്യം അങ്ങ് ഒരിക്കൽ ദൈവാലോചന കേട്ടവളാ.
മോനെ, നിനക്കൊരു സ്ഥാനമുണ്ട്, നീ അബ്രഹാമിൻ്റെ മകനാ. മോനെ, നിനക്കൊരു സ്ഥാനമുണ്ട്, നീ വാഗ്ദത്തത്തിൻ്റെ സന്തതിയാ. നീ ജനിച്ചത് വാഗ്ദത്തപ്രകാരമല്ല, അബ്രഹാമിൻ്റെയും സാറയുടെയും ഇഷ്ടപ്രകാരമാണെങ്കിലും നിന്നെക്കുറിച്ച് നിന്റെ അമ്മ കഴിഞ്ഞ പ്രാവശ്യം ദൈവത്തെ അനുസരിച്ചപ്പോൾ ഒരു വാഗ്ദത്തം ദൂതൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവനാണ് നീ വളരുമെന്ന്. ആ ദൈവം അത് മറക്കത്തില്ല. ദൈവം ഒരിക്കൽ വാക്ക് പറഞ്ഞാൽ മറക്കാത്തവനാണ്. നീ ഇവിടെ മരിക്കേണ്ടവനല്ല. ഭാരതീയ ദൈവസഭ ഇവിടെ ഒതുങ്ങേണ്ടതല്ല. ഭാരതീയ ദൈവസഭ ഇവിടെ തീരേണ്ടതല്ല. ഒരു ഉണർവിലൂടെ ദൈവം നമ്മെ നടത്തും. നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഭാരതീയ സഭയ്ക്ക് വേണ്ടി അടിയങ്ങളിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉപവാസത്തോടും പ്രാർത്ഥനയോടും ഉറച്ച കണ്ണുനീരോടും അതേസമയം ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ ഞങ്ങൾ ജീവിക്കുമെന്ന ആത്മീയരുടെ പ്രതിഷ്ഠയോടും കൂടെ ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് വന്ന് സഭയുടെ വിമോചനത്തിനും വിടുതലിനും വേണ്ടി അങ്ങയോട് അപേക്ഷിക്കുകയാണ്. കർത്താവ് ഞങ്ങൾക്കൊരു വിടുതൽ തരണമേ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നവരായ ആത്മീയരായ ഭാരതീയരെ, പ്രത്യേകിച്ച് മലയാളം കമ്മ്യൂണിറ്റി, ഇത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ കർത്താവ് കൃപ തരണമേ. മഹത്വത്തിൻ്റെ ദൈവമേ, തേജസ്സിൻ്റെ ദൈവമേ, സഭയ്ക്കൊരു വിമോചനം തരണമേ, വിടുതൽ തരണമേ. അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ആ അടുത്ത ഭാഗം വീണ്ടും വരുന്ന ആ ദിവസം ഉണ്ടായിരിക്കും, ഇതേ ആശയത്തെ തുടർന്ന്. Thank you.